മലയാള സിനിമയുടെയും അതുപോലെ തന്നെ മിമിക്രിയുടെയൊക്കെ ലോകത്ത് വളരെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള കലാഭവൻ നവാസ് വെറും 51-ാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപോയി. ഹൃദയാഘാതം കാരണമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് സെറ്റിലിരുന്നപ്പോൾ തന്നെ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ ശരീരം തരുന്ന ചില സിംറ്റംസ് നമ്മളെ കാണിച്ചു തരും, ചില ലക്ഷണങ്ങൾ. അത് നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത്. പ്രധാന മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന തന്നെയാണ്. ഒരു കുത്തി തുളച്ചു പോകുന്നൊരു വേദന കാണാം. 2 മുതൽ 5 മിനിറ്റാണ് ആ വേദന നിൽക്കുന്നത്. വിശ്രമിക്കുന്ന സമയത്തും ചിലപ്പോൾ വേദന ഉണ്ടാവും, വന്ന് പോയി വന്ന് പോയി നിൽക്കാം. അതുപോലെ ഇടത്തെ കയ്യിലോട്ടുള്ള വേദന, കഴുത്തിലോട്ടുള്ള വേദന, താടിയിലോട്ടുള്ള വേദന, പുറകിലോട്ടുള്ള വേദന, ചിലപ്പോൾ വയറിലുണ്ടാവുന്ന വേദന തന്നെ ആവാം. ലിവൈൻ സൈൻ എന്നൊരു സൈനുണ്ട്. അതായത് നെഞ്ചുവേദന വിവരിക്കാനായിട്ട് ആളുകൾ ഈ കൈമുട്ടി ഇങ്ങനെ പിടിച്ച് കാണിക്കും, ഇവിടെയാണ് വേദന എന്നുള്ളത്. അതിന് നമ്മൾ ലിവൈൻ സൈൻ എന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഹാർട്ട് അറ്റാക്ക് ആവാം. ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, നടക്കുമ്പം ശ്വാസം കിട്ടാതെ വരിക. അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുന്ന സമയത്തും വിയർക്കുക, പ്രത്യേകിച്ചും തണുത്ത് വിയർത്ത രീതിയിലാകുക. അപ്പോൾ ചിലപ്പോൾ വയറുവേദനയൊക്കെ വന്നിട്ട് ഛർദിൽ പോലെ തോന്നും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വരാം. മുതിർന്നവർക്ക് സ്ത്രീകൾക്കൊക്കെ അതാണ് സാധാരണ ലക്ഷണമായിട്ട് കാണാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ തല ചുറ്റുക, ബോധക്കേടുണ്ടാവുക, അതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ചിലതൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയൊക്കെ ചിലപ്പോൾ വേദന നിൽക്കാം. അത് വന്നതിന് ശേഷം പിന്നെ അങ്ങ് പോകും. പിന്നെ അതിന് ശേഷം വീണ്ടും കുറേ നേരം കഴിഞ്ഞായിരിക്കും വരുന്നത്. അങ്ങനെ കണ്ട ഉടനെ തന്നെ 108 വിളിക്കുക, അല്ലെങ്കിൽ 112-ൽ വിളിച്ചതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. നമുക്കിപ്പം സ്വന്തമായിട്ട് വാഹനം ഉണ്ടെങ്കിൽ കൊണ്ടുപോകും, പക്ഷേ ബൈക്കൊന്നും ഓടിച്ച് ഒറ്റയ്ക്ക് പോകാതിരിക്കുക, ആംബുലൻസ് വിളിക്കുന്നതാണ് നല്ലത്. കാരണം അവിടെ വരുന്ന സമയത്ത് പാരാമെഡിക്ക് ചിലപ്പോൾ ECG എടുത്ത് നോക്കും. ECG എടുത്ത് ഹാർട്ട് അറ്റാക്ക് കണ്ടുപിടിച്ചാൽ അപ്പോൾ തന്നെ മരുന്ന് തരും. ആസ്പിരിൻ എന്നുള്ള മരുന്നൊക്കെ ഇമ്മീഡിയറ്റ്ലി കഴിച്ചാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് കാരണമുണ്ടാവുന്ന മരണം തടയാനായിട്ട് പറ്റും. നാളെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ ഒരു കാരണവശാലും വൈകിപ്പിക്കരുത്. ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണം കാണുവാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സ എടുക്കുക. കാരണം പൂർണ്ണമായിട്ടും ഇതൊക്കെ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാനുള്ള ഒരു മെത്തേഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്.